സാധാരണ ബഡ്ജറ്റിൽ തന്നെ പെട്ട നല്ല യൂസ്ഡ് പക്ക ക്ലീൻ നീറ്റ് ആയിട്ടുള്ള വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. ഫ്ലഡ് ഇല്ലാത്തത്, അതേപോലെ തന്നെ മേജർ ആക്സിഡന്റ് ഇല്ലാത്തത്, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ നോക്കിയിട്ട് ഇവർ പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമുക്ക് വിശ്വസിച്ച് വണ്ടി എടുക്കാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് KALATHIL CARS. ഇവിടാന്ന് പറഞ്ഞാൽ പ്രീമിയം കാറുകളാണ് കൂടുതലായിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടികൾ. അപ്പോൾ ഇവിടുത്തെ കാറുകളുടെ വിശേഷവും ഈ കാറിന്റെ ഡീറ്റെയിലും അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞങ്ങൾ കാണിക്കാൻ പോണ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാഗ്വർ. ഇതിന് നിങ്ങളുടെ കയ്യിൽ ഒറ്റ പൈസ വേണ്ട, ഒറ്റ പൈസ ഇല്ലാണ്ട് വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവാം. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇതിന് 25 ലക്ഷം രൂപ IDV ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ലോൺ നമുക്ക് കൊടുക്കുന്ന വിലനേക്കാൾ കൂടുതൽ ലോൺ കിട്ടും. ഇതിന് ഇവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 19,85,000 രൂപയാണ് ഇവർ ചോദിക്കുന്നത്. ഇതിന് നമുക്ക് ലോൺ വേണമെങ്കിൽ 21 ലക്ഷം 22 ലക്ഷം രൂപ വരെയൊക്കെ നല്ല പ്രൊഫൈലുള്ളവർക്ക് ലോൺ കിട്ടും. അപ്പൊ അതിനർത്ഥം എന്താന്ന് പറഞ്ഞാൽ ഈ വണ്ടി വാങ്ങിച്ച് ലോൺ എടുക്കുകയാണെങ്കിൽ പൈസ കയ്യിലേക്ക് ഇങ്ങോട്ട് കിട്ടും. അത്രയും IDB value ഉള്ള വണ്ടിയാണ്. പിന്നെ ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ XE എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ഇത് ഒരു 10 എയർ ബാഗോളം ഈ വണ്ടിയിലുണ്ട്. പക്ക പ്രീമിയം. പിന്നെ ഈ വണ്ടിനെ കുറിച്ച് വേറെ ഇപ്പൊ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. 2017 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. ഇപ്പൊ ഏകദേശം അപ്പോൾ ഉപയോഗിച്ചേക്കുന്ന ആള് ഒരൊറ്റ ഓണർ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ഇന്റീരിയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പക്ക രാജകീയ മോഡലിൽ നമുക്ക് യാത്ര ചെയ്യാം. അതായത് ആർക്കെങ്കിലും ആഗ്രഹിച്ച് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഒരു പൈസ പോലും മുടക്കാണ്ട് ഈ വണ്ടി എടുത്തുകൊണ്ട് പോവാം. ഈ ടയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 60-70% എബോ ടയർ ഉണ്ട്. എക്സ്റ്റീരിയറിലും ഒരു ചെറിയ പോറൽ പോലും ഇല്ലാത്ത കണ്ടീഷൻ വണ്ടിയാണ് പറഞ്ഞത്. പിന്നെ ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് 1.5 മാസം മുമ്പ് ഫുൾ സർവീസ് കമ്പനി സർവീസ് കഴിഞ്ഞതാണ്. ഷോറൂമിൽ നിന്ന് സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്. സർവീസ് കഴിഞ്ഞിട്ട് വലിയ കാര്യമായിട്ട് വണ്ടി ഓടിയിട്ടില്ല. കാരണം ഇവർ ഈ ഷോറൂമുകാർ, used car ഷോറൂമുകാർ, കളത്തിൽ കാർസുകാർ വാങ്ങിച്ചതിന് ശേഷം ചെയ്താണ് സർവീസ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കിടക്കുന്ന വണ്ടിയാണ് ഓടിയിട്ടില്ല. അപ്പോൾ കണ്ടീഷൻ വണ്ടിയാണ്, ഫുൾ സർവീസ് കഴിഞ്ഞ വണ്ടി, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. അതും IDB value 25 ലക്ഷമുള്ള വണ്ടി 19,85,000 രൂപ കിട്ടും. അതായത് ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൈസ ഇങ്ങോട്ടും കിട്ടും, വണ്ടിയും കിട്ടും. അത്രക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക.
നമസ്കാരം, ഞാൻ കളത്തിൽ കാറിലെ മാനേജറാണ്. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ തറയിൽ ബസ് സ്റ്റാൻഡ് RTO ഓഫീസിന്റെ അവിടെ നമ്മളെ ലൊക്കേഷൻ വരുന്നത്. ഇവിടെ നമ്മൾ തുടത്തിയിട്ട് ഇപ്പോൾ 15 വർഷമായിക്കണു. നമ്മൾ അടുത്ത സ്ഥാപനം നമ്മൾ തുടത്തുന്നത് പെരിന്തൽമണ്ണ EMS ഹോസ്പിറ്റലിന്റെ സമീപമാണ് നമ്മൾ അടുത്ത തുടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ പണി കാര്യങ്ങൾ ഇപ്പോൾ തുടത്തി വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഫ്ലഡ്, ടോട്ടൽ ലോസ്, ആക്സിഡന്റ് അങ്ങനത്തെ വണ്ടി നമ്മൾ എടുക്കാറില്ല. ഉണ്ടെങ്കിലും നമ്മൾ കസ്റ്റമർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല നമ്മൾ ഇവിടുന്ന് കച്ചവടം ചെയ്യല്. അതുകൊണ്ട് നമ്മൾ ഇത്ര കൊല്ലം, 15 കൊല്ലമായി നമ്മൾ ഇവിടെ നിലനിൽക്കണം.
ആരുടെങ്കിലും കയ്യിൽ 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ദേ ഈ ബെൻസായിട്ട് പോകാം. വെറും 1 ലക്ഷം രൂപ ഈ ബെൻസ് കിട്ടും. അതായത് ഇതിന്റെ റേറ്റ് ഇവരിപ്പോ ചോദിക്കണത് 16,75,000 രൂപയാണ് ചോദിക്കണത്. പക്ഷേ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഇതിൽ 90% വരെയും ലോൺ കിട്ടും. അതായത് ഒരു 14.5, 14.75 വരെയും ലോൺ കിട്ടും. അപ്പൊ നമ്മുടെ കയ്യിൽ 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർക്കെങ്കിലും ഒരു പ്രീമിയം കാർ, അതായത് ബെൻസോ ഓഡിയോ അങ്ങനെയുള്ള കാറുകൾ ഓടിച്ച് നടക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബെൻസായിട്ട് പോകാം. പിന്നെ ഈ ബെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ E250 എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ഇതിന്റെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം അബോ 60% ടയർ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് നോക്കിയറിയാം, എക്സ്റ്റീരിയർ ഇന്റീരിയർ എന്ന് പറഞ്ഞാൽ പക്കയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇത് ഓടിയേക്കണ കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 89,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അതിനേലും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2013 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്. അതായത് രണ്ട് പേരാകെ കൈമാറിയിട്ടുള്ളൂ. ഉഗ്രം വണ്ടിയാണ്. അതായത് എല്ലാ രീതിയിലും ഇന്റീരിയർ എന്നൊക്കെ പറഞ്ഞാൽ പ്രീമിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരത്തെ യൂസ് ചെയ്തേക്കുന്ന ആള് നമുക്ക് ഇന്റീരിയർ സീറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വളരെ നല്ല വെൽ മെയിൻറ്റൈനേഡ് ആയിട്ട് നല്ല ശ്രദ്ധിച്ച് നല്ല സൂക്ഷിച്ച് യൂസ് ചെയ്തിട്ടേക്കുന്ന ആളാണ്. അപ്പൊ അത്രയാണ് ഇതിന്റെ ഇത്. അപ്പൊ ആർക്കെങ്കിലും ഒരു ബെൻസ് ഓടിച്ച് നടക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇപ്പൊ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നേരെ നമ്മുടെ കളത്തിൽ കാർസിലേക്ക് വന്നാൽ മതി. നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാം. അതേപോലെ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. പിന്നെ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ലോണിന്റെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. ആർക്കെങ്കിലും ഒരു സാധാരണക്കാർക്ക് നല്ല പ്രീമിയം റേഞ്ച് കാറ് ഓടിച്ച് നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സാധാരണ ബഡ്ജറ്റിൽ തന്നെ പെട്ട നല്ല യൂസ്ഡ് പക്ക ക്ലീൻ നീറ്റ് ആയിട്ടുള്ള വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. ഓഡി, ബെൻസ് അങ്ങനെയൊക്കെയുള്ള പ്രീമിയം റേഞ്ച് വണ്ടികൾ അത് നമ്മുടെയൊക്കെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന റേറ്റിന് കിട്ടുന്ന ഒരു സ്ഥാപനമാണ് കളത്തിൽ used car. അപ്പോൾ ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലഡ് ഇല്ലാത്തത്, അതേപോലെ തന്നെ മേജർ ആക്സിഡന്റ് ഇല്ലാത്തത്, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ നോക്കിയിട്ട് ഇവർ പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമുക്ക് വിശ്വസിച്ച് വണ്ടി എടുക്കാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ആർക്കെങ്കിലും പ്രീമിയം റേഞ്ച് കാറുകൾ ഓടിച്ച് നടക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇനി കയ്യിൽ പൈസ തികയണില്ല എന്നുള്ള ഒരു ചിന്താഗതി ഒന്നും വേണ്ട, നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയ പ്രീമിയം റേഞ്ച് കാറുകൾ ഇവിടെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ പെരിന്തൽമണ്ണിലുള്ള ഈ കളത്തിൽ കാർസിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു used car ഷോറൂമിന്റെ വിശേഷങ്ങളുമായി മാസ് ഓട്ടോ വീണ്ടും വരുന്നതാണ്.